കൂട്ടുകാരെ, ഇത് kudumbavilakku പ്രേക്ഷകരെ ആകെ മൊത്തം എന്താ പറയുക കൺഫ്യൂഷൻ ആക്കുന്ന എപ്പിസോഡുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ നമുക്ക് എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പ്രതീഷ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. ജയിലിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇങ്ങനെ എല്ലാവരും അമ്മയും ചേട്ടനെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ആരും തന്നെ വരുന്നില്ല. ആകെ മാത്രം രഞ്ജിത മാത്രമാണ് അവിടെ പുറത്ത് കാത്തു നിൽക്കുന്നത്. അപ്പൊ രഞ്ജിത പറയുന്നുണ്ട്, ജയിലിൽ നിന്നും ശ്രീനിലയത്തിലേക്ക് അറിയിച്ചായിരുന്നു നീ ഇന്ന് ഇറങ്ങുമെന്ന്, പക്ഷെ അവരാരും തന്നെ വന്നില്ല, അവർക്കൊക്കെ വെറുപ്പാണ് നിന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഞ്ജിത മാക്സിമം വേഷം ഇങ്ങനെ കയറ്റി കയറ്റി കൊടുക്കുന്നുണ്ട് പ്രേക്ഷകരെ. അവസാനം നമ്മുടെ പ്രതീഷ് ഇങ്ങനെ കലിപൂണ്ട് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് അവസാനിക്കാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രതീഷ് നേരെ ഇനി എങ്ങോട്ടായിരിക്കും? നമ്മുടെ രഞ്ജിതയുടെ കൂടെ ആയിരിക്കുമോ താമസം, അല്ലെങ്കിൽ ശ്രീനിലയത്തിൽ കയറി നമ്മുടെ sumithraക്കിട്ടും അനിരുദ്ധിനിട്ടും എന്താ പറയാ ആ ഒരു വാക്കോ അവർ തമ്മിലൊരു വാക്പോര് നടത്തിയിട്ടാകുമോ പ്രതീഷ് ഇനി രഞ്ജിതയ്ക്കൊപ്പം പോകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ രഞ്ജിതയുടെ ചതിയാണെന്ന് മനസ്സിലാക്കി sumithraയ്ക്കൊപ്പം അമ്മയ്ക്കൊപ്പം തന്നെ നിൽക്കുമോ പ്രതീഷ് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പ്രതീഷ് രഞ്ജിതയ്ക്കൊപ്പം ആയിരിക്കുമോ, അല്ലെങ്കിൽ അമ്മയെ മനസ്സിലാക്കി sumithraയ്ക്കൊപ്പം തന്നെ നിൽക്കുമോ? നമുക്ക് എന്തായാലും ആ ഒരു മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.